ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
വായനാദിനം ജൂൺ 19-നാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിലെ ക്വിസിലെ ഒന്നാമത്തെ വീഡിയോ ആണ് ഇത്.
അപ്പോൾ ആദ്യത്തെ ക്വിസ് വീഡിയോ ആണ്, വായനാ ദിനമാണ് വിഷയം.
യെസ്, throw it us.
സിമ്പിൾ ചോദ്യങ്ങൾ തുടങ്ങാം. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്?
P N Panicker.
ഏതാ?
P N Panicker.
P N Panicker.
P N Panicker. ഏറ്റവും സിമ്പിളായ ചോദ്യത്തിലാണ് തുടങ്ങുന്നത്. P N Panicker.
അയ്യോ, അതല്ല ഏറ്റവും സിമ്പിളായ ചോദ്യം.
ആ ശരി, വായനാ ദിനം എന്നാണ്?
വായനാദിനം എന്ന്? ജൂൺ 19.
ജൂൺ 19. വായനാ ദിനം ജൂൺ 19-ന് ഗ്രന്ഥശാല സ്ഥാപനത്തിന് ഗ്രന്ഥശാല പ്രസ്ഥാനം തുടക്കിയത് പി എൻ പണിക്കർ. എങ്കിൽ പി എൻ പണിക്കർ എന്ന ആ വ്യക്തിയുടെ പേരിന്റെ പൂർണ്ണനാമം എന്താണ്?
പുതുവായിൽ നാരായണ പണിക്കർ.
കേട്ടില്ല.
പുതുവായിൽ നാരായണ പണിക്കർ.
പുതുവായിൽ നാരായണ പണിക്കർ. അതും ശരിയായ ഉത്തരവാണ്. നാലാമത്തെ സിമ്പിൾ ചോദ്യം, പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്?
പുതുവായിൽ,
ആലപ്പുഴയിലെ നീലംപേരൂർ.
ഓക്കെ, എവിടെയാ?
ആലപ്പുഴയിൽ നീ ആലപ്പുഴയായിരുന്നു എനിക്കറിയാം.
ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ. നമ്മുടെ കോട്ടയത്ത് ചങ്ങനാശ്ശേരിക്ക് അടുത്തുള്ള സ്ഥലമാണ് നീലമ്പേരൂർ.
നീലംപേരൂർ പടയണി എന്നൊക്കെ
പടയണിക്ക് വളരെ, നീലമ്പേരൂർ എന്ന് പറയുന്ന സ്ഥലം പടയണിക്ക് വളരെ പ്രശസ്തമാണ്. ഓക്കെ, അപ്പോൾ നിഷാൻ, പി എൻ പണിക്കരുടെ ജന്മസ്ഥലം
നീലമ്പേരൂർ, ആലപ്പുഴ.
നീലമ്പേരൂർ.
ന്യൂമൗത്തിലല്ല, പുതുവായിലല്ല.
അടുത്ത ചോദ്യം, പി എൻ പണിക്കർ ജനിച്ച ദിവസം ഏത് വർഷം ഏത് ദിവസമാണ് അദ്ദേഹം ജനിച്ചത്?
നമ്മൾ ആദ്യം
1909 മാർച്ച്
ആ ആ
19
1.
മാർച്ച് 1, 1909 മാർച്ച് 1-നാണ് പി എൻ പണിക്കർ ജനിച്ചത്.
9
9 മാർച്ച് 1,
1909 മാർച്ച് 1.
മാർച്ച് 1-നാണ് ജനിച്ചത്. അതായത് പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19.
ജൂൺ 19.
1995 ജൂൺ 19-നാണ് അദ്ദേഹം മരണപ്പെട്ടത്.
5.
ചരമദിനമാണ് വായനാ ദിനമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് ആചരിക്കുന്നത്. നിഷാൻ എളുപ്പത്തിൽ ഉത്തരം പറയാനൊരു ചോദ്യം. നിഷാൻ പറഞ്ഞിട്ട് നിബി പറഞ്ഞാൽ മതി.
അപ്പൊ ഇതൊരു കാര്യം ഞാൻ ഇവിടെ പറയാം.
ഏത് വർഷം മുതലാണ് വായനാ ദിനം സംസ്ഥാന സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഏത് വർഷം മുതൽ?
1956.
1900
സോറി സോറി സോറി, ചുമ്മാ കേട്ടോ, അറിയാം സ്പെല്ല് പോയപ്പോ.
ആ അദ്ദേഹം മരിച്ച വർഷം പറഞ്ഞായിരുന്നു. ഇപ്പം എന്നായിരുന്നു
ആയിരത്തി ഏതാ 1995.
മരിച്ചത്? 1995 ജൂൺ 19-നാണ് അദ്ദേഹം മരിച്ചത്.
ആ,
ഇപ്പൊ എന്നോട്ടാ വായനാ ദിനം?
വായനാ ദിനമായിട്ട് ആചരിച്ചു തുടങ്ങിയ എന്നായിരിക്കും?
1996 തൊട്ടാണ്.
96. എന്തായാലും ജൂൺ 19 പി എൻ പണിക്കരുടെ ചരമദിനമാണ്. ജൂൺ 19-ന് അദ്ദേഹം മരിക്കുമെന്ന് ആർക്കും നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധ്യതയില്ലല്ലോ. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് തൊട്ടടുത്ത വർഷം മുതലാണ് ജൂൺ 19 സംസ്ഥാന സർക്കാർ വായനാ ദിനമായി ആചരിച്ചു വരുന്നത്, 96 മുതൽ.
തൊട്ടടുത്ത വർഷം വായനാ ദിനം.
എന്നാൽ ഇന്ന് ഇന്ത്യയിൽ നമ്മുടെ ദേശീയ വായനാ ദിനം എന്നു ചോദിച്ചാൽ National Readers Day, Reading Day അത് ജൂൺ 19 തന്നെയാണ്. ഏത് വർഷം മുതലാണ് ഇന്ത്യ ഗവൺമെന്റ് ജൂൺ 19-ന് കേരളത്തിന്റെ വായനാ ദിനത്തെ ദേശീയ വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയതെന്ന് പറയാവോ?
2017.
2017 മുതലാണ്. ശരിയായ ഉത്തരം നിഷാൻ ഓർത്തു വെക്കുക,
എനിക്ക് കയ്യിലിട്ട
2017 മുതൽ നാഷണല് 1996 മുതൽ നമ്മൾ ആഘോഷിച്ചു തുടങ്ങി.
2017 മുതൽ. അത് തന്നെ, അത് തന്നെ.
അപ്പൊ
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വായനാ വാരാചരണം എന്നു മുതൽ എന്ന് വരെ?
ആ ക്യാമറാമാന് ചെറിയ ജലദോഷമുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ഡിസ്റ്റർബൻസ്.
ജൂൺ 19 തൊട്ട് 27 വരെയാണ്.
ജൂൺ വാരം എന്ന് പറഞ്ഞാൽ,
ആ
വാരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? സിനിമകളുടെയൊക്കെ കണ്ടിട്ടില്ലേ, ഒന്നാം വാരം, രണ്ടാം വാരം,
വീക്ക്
വീക്ക്. ഓ
ഒരാഴ്ചക്കാണ് വാരിക പറയില്ലേ?
19 തൊട്ട്
19 ജൂൺ 19-ന് തുടങ്ങുന്നു എന്ന് വരെ?
കണക്ക് കണക്ക്
26,
ജൂൺ 19 മുതൽ 26 വരെ മക്കളെ 8 ദിവസമുണ്ട്.
25, 19 കൂടെ കൂട്ടി, സോറി അത് പെട്ടെന്ന്.
25, 19, 19, 20, പിന്നെ അടുത്ത 5ഉം കൂടി ചേർത്ത് ജൂൺ 19 മുതൽ 25 വരെയാണ് വായന വാരാചരണം. സംസ്ഥാന ഗവൺമെന്റ് വായന പക്ഷാചരണവും നടത്തുന്നുണ്ട്. തുടങ്ങുന്നത് ജൂൺ 19-നാണ്, പക്ഷെ അവസാനിക്കുന്നത് ജൂലൈ 7-ന്.
വായനാ പക്ഷാചരണം.
വായനാ വാരാചരണം എന്നുള്ളത് ഈ കൃത്യം ഒരാഴ്ച.
ഓക്കെ, അതായത് വായനാ വാരം വാരം വീക്ക്. അപ്പോ 7 ദിവസം, ജൂൺ 19 മുതൽ 25 വരെ.
പക്ഷെ വായനാ പക്ഷാചരണം എന്ന പേരിൽ ജൂൺ 19 മുതൽ ജൂലൈ 7 വരെ സെലിബ്രേറ്റ് ചെയ്യുന്നു.
ജൂലൈ 7.
എന്താണ് ജൂലൈ 7-ന്റെ പ്രത്യേകത? ജൂൺ 19-ന് സ്വാഭാവികമായിട്ടും പി എൻ പണിക്കരുടെ ചരമദിനം. ജൂലൈ 7-ന്റെ പ്രത്യേകത എന്ത്?
അതൊരു വ്യക്തിയുടെ ആണോ?
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സജീവ അംഗമായിരുന്ന ആദ്യകാല സെക്രട്ടറി ആയിരുന്ന
ആ, ഞാൻ പറയാം. IV Das.
IV Das, അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ജൂലൈ 7.
യെസ്,
നിഷാൻ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ഓർത്തിരിക്കുക. വായന പക്ഷാചരണം എന്ന് പറയുന്നത് ജൂൺ 19 മുതൽ ജൂലൈ 7 വരെ. ജൂൺ 19 പി എൻ പണിക്കരുടെ ചരമദിനമാണെങ്കിൽ ജൂലൈ 7 എന്നുള്ളത് IV Das, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൽ വളരെ സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ജൂലൈ 7.
ചരമദിന IV ദാസിൻ സ്ഥിര സാന്നിധ്യം ജന്മദിനം. ഓക്കെ, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ഓക്കെ, ഇനി എന്തുകൊണ്ടായിരിക്കാം ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായതുകൊണ്ടും വായിക്കാൻ വേണ്ടി ആളുകളെ പ്രേരിപ്പിച്ചതുകൊണ്ടുമൊക്കെ ആയിരിക്കാം അല്ലേ ജൂൺ 19 പി എൻ പണിക്കരുടെ ചരമദിനം വായനാ ദിനമായിട്ട് മാറിയത്. എങ്കിൽ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ലോഗൻ ഉണ്ട്, ഒരു മുദ്രാവാക്യം. ഏതാണത്?
വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക.
വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക.
ചിന്തിച്ച് വിവേകം. അപ്പൊ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്.
ആ
സാധാരണ നമ്മൾ ഈ വായനേനൊക്കെ പുകഴ്ത്തിക്കൊണ്ട് വന്ന ആൾക്കാരുടെ ജന്മദിനമാണല്ലോ സാധാരണ നമ്മൾ വായനാ ദിനമായി ആഘോഷിക്കേണ്ടി വരുന്നത്.
ആ
അപ്പൊ വായനയെ തിരിച്ചടിക്കുന്നവരുടെ മരണം കാരണം വായനയെ കൂടുതൽ ഉയർത്തിക്കൊണ്ട് വന്നതിന്റെ മീനിങ് ആയിരിക്കുമല്ലോ പി എൻ പണിക്കരുടെ ചരമദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ, ഒന്നും മനസ്സിലായില്ല, എന്നാലും യെസ് പറഞ്ഞതേ ഉള്ളൂ.
മനസ്സിലായോ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെ ആ രീതിയിലായി പോയത്.
അതെ, എന്താ നീ ഉദ്ദേശം? ഒന്ന് എങ്ങനെ?
അതായത് നമ്മുടെ വായനയെ പൊക്കിക്കൊണ്ട് വന്നവരുടെ, വായനയെ നന്നാക്കിക്കൊണ്ട് വന്നവരുടെ ജന്മദിനമാണല്ലോ ശരിക്കും വായനാ ദിനമായി ആഘോഷിക്കേണ്ടത്.
ആ ആ നിർബന്ധമുണ്ടോ?
അതായത് ഞാൻ പറയുന്നത് പി എൻ പണിക്കരുടെ ജന്മദിനമാണെങ്കിൽ ഓക്കെ, പക്ഷേ ഈ വായനയ്ക്ക് ഒരുപാട് ശല്യം ഉണ്ടാക്കി, വായിക്കാൻ പാടില്ല, അവൻ ഒരുപാട് തെറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ അയാളുടെ ചരമദിനമല്ലേ ശരിക്കും ചരമദിനമല്ലേ വായനാദിനമായിട്ട് അപ്പൊ വായന കൂടുതലുണ്ടല്ലോ.
വായനയ്ക്കെതിരെ നിന്നയാൾ മരിക്കുമ്പോഴല്ലേ വായനാ. ഇത് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോ ഒരാള് മറ്റേ നമ്മൾ ചിലപ്പോൾ ഹോളി ആഘോഷിക്കുന്നു, ദുഷ്ടന് മേൽ നന്മയുടെ വിജയം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും ഇല്ല. ഇത് ആ വ്യക്തിയോടുള്ള ഒരു ആദര സൂചകമായിട്ട് അദ്ദേഹത്തിന്റെ ചരമദിനം നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നു എന്ന് മാത്രം.
വേസ്റ്റഡ് അവർ മോസ്റ്റ് വാല്യുബിൾ കുറച്ച് സമയം.
ഓക്കെ, എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ. ഈ വായിച്ച് വളരുക അല്ല, ഒരു കേസ് കൂടി ഇതിനകത്ത് പറയാനുണ്ട്.
ചിന്തിച്ച് വിവേകം നേടുക.
നിഷാൻ തന്നെ നിഷാന്റെ എല്ലാ പ്രസംഗത്തിലും പറയുന്ന ഒരു കാര്യം, നല്ല കുട്ടികളാകുക എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഉത്തരം സ്വയം കണ്ടെത്തുന്ന, പ്രതികരണശേഷിയുള്ള കുട്ടികളാകണം എന്നാണ്. അതുകൊണ്ട് ചോദ്യം ചോദിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തേണ്ട. സ്പെഷ്യൽ കൈയ്യടി കൊടുക്കുക. നിബി കൈയടിച്ചു, കൈയടിക്കട.
എന്നെ ഇകഴ്ത്തി സംസാരിച്ച് അവനെ പൊക്കിയതിന് ഞാൻ കൈയടിക്കണം.
അവനെ നിന്നെ ഇകഴ്ത്തിയില്ലല്ലോ, ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ കളിയാക്കണ്ടെന്നല്ലേ പറഞ്ഞത്. ഓക്കെ, പറഞ്ഞു വന്നത് വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് പറയുന്നത് 1970-ൽ പി എൻ പണിക്കരുടെ നേതൃത്വത്തിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ, പാറശാല എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ അറ്റമാണ്, അവിടെ മുതൽ കേരളത്തിന്റെ വടക്കേ അറ്റം കാസർഗോഡ് വരെ ഒരു കാൽനട സാംസ്കാരിക പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരുന്നു. അന്ന് ആ ജാഥയുടെ മുദ്രാവാക്യം കൂടിയായിരുന്നു വായിച്ച് വളരുക എന്നുള്ളത്.
വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം
വായിച്ച് വളരുക എന്നുള്ളത് മാത്രമായിരുന്നു അതിനു മുമ്പ് വരെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിട്ട് പി എൻ പണിക്കർ കൊണ്ട് നടന്നിരുന്നത്. ഈ കാൽനട പ്രചരണ ജാഥയുടെ ഭാഗമായിട്ടാണ് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നുള്ളത് മാറ്റിയത്.
ചിന്തിച്ച് വിവേകം.
പി എൻ പണിക്കർ സ്ഥാപിച്ച ആദ്യത്തെ വായനശാലയുടെ പേര് പറയാം.
സനാതനധർമ്മം.
സനാതനധർമ്മം വായനശാല. അദ്ദേഹത്തിന്റെ വീടിനടുത്ത് അദ്ദേഹത്തിന്റെ ചെറുപ്രായത്തിൽ തന്നെ അത്യാവശ്യം ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് നടത്തിയ ഒരു വായനശാലയാണ് സനാതനധർമ്മം എന്നുള്ള വായനശാല. അത് ഓർത്തു വെക്കാം. ഇതൊക്കെയാണെങ്കിലും ഈ ഗ്രന്ഥശാല സംഘം പോലെ തന്നെ വളരെ പ്രസക്തമായ രീതിയിൽ പി എൻ പണിക്കർ സ്ഥാപിച്ച, മുൻകൈ എടുത്ത് സ്ഥാപിച്ച മറ്റൊരു സംഘടനയുണ്ട്. അതായത് കേരളത്തിന്റെ സാക്ഷരതാ പ്രസ്ഥാനത്തിന് പോലും പിന്നീട് കാരണമായ, ആർക്കെങ്കിലും എഴുതാനോ വായിക്കാനോ അറിയില്ലെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റാത്തവരെ അനൗപചാരികമായിട്ട് വിദ്യ അഭ്യസിപ്പിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു സംഘടന.
ആ ആ
എന്തായിരുന്നു ആ പ്രസ്ഥാനം?
Kanfed, Kerala Kanfed, Kerala non formal education and development.
1977-ൽ സ്ഥാപിച്ച Kanfed. കേട്ടോ നിഷാൻ? Yes, Kerala non formal education and development, Kanfed ആണ്. 1977-ലാണ് പി എൻ പണിക്കർ അത് സ്ഥാപിച്ചത്. ഓർത്തു വെക്കാം.
Yes,
P N പണിക്കരോടുള്ള ആദരസൂചകമായിട്ട് നമ്മൾ വായനാ ദിനം ആചരിക്കുമ്പോൾ നമ്മുടെ ദേശീയ പോസ്റ്റൽ വകുപ്പ്, നാഷണൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായിട്ട് 5 രൂപയുടെ ഒരു സ്റ്റാമ്പ് അദ്ദേഹത്തിന്റെ പടം വെച്ച് ഇറക്കിയിട്ടുണ്ട്. ഏത് വർഷം?
2006
2007.
2004-ലാണ്. ഏത് ദിവസമായിരിക്കും?
ജൂൺ 19.
ജൂൺ 19-ആണ്. 2004 ജൂൺ 19-നാണ് കേട്ടോ. 2004 ജൂൺ 19-ന്. ഓക്കെ,
ദിവസം ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലായിരുന്നു.
എന്തുപറ്റി?
ദിവസം ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലായിരുന്നു.
ആ, വളരെ സങ്കീർണമായിരുന്നു.
അതെ.
ശരി, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ എന്നാണല്ലോ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ശരിക്കും തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം സ്ഥാപിച്ചു. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് കേരള ഗ്രന്ഥശാല സംഘമായിട്ട് മാറുകയായിരുന്നു. ഇന്ന് ആ കേരള ഗ്രന്ഥശാല സംഘത്തിന് ഒരു മുഖപ്രസിദ്ധീകരണമുണ്ട്, ഒരു മുഖപത്രം. അതിന്റെ പേര് പറയാമോ?
ഗ്രന്ഥാലോകം.
ഗ്രന്ഥാലോകം. ശരിയായ ഉത്തരവാണ് നിഷാൻ. ഗ്രന്ഥലോകമല്ല,
ഗ്രന്ഥ
ഗ്രന്ഥാലോകം.
ഗ്രന്ഥാലോകം എന്നാണ്.
അതൊക്കെ ശ്രദ്ധിക്കണം, ഈ മത്സരങ്ങൾക്ക് പ്രശ്നമാകും ചിലപ്പോഴൊക്കെ.
അതെ, ഈ പേര് വരുമ്പോ അല്ലേ
കാരണം ഗ്രന്ഥലോകം എന്നാണെങ്കിലും ഗ്രന്ഥാലോകം എന്നൊക്കെ എഴുതിയവരുണ്ടെങ്കിൽ അവർക്കേ മാർക്ക് കൊടുക്കും.
ഗ്രന്ഥലോകക്കാർക്ക് മാർക്ക് കൊടുക്കാതിരിക്കും.
ഇനിഷ്യൽ തെറ്റിയാല്, അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ, ദീർഘം, അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം.
ഓക്കെ, ഡൺ.
എന്റെ ഷെയ്ഖത്തലി,
നമ്മൾ പറയും ഗ്രന്ഥാലോകമാണെങ്കിലും ഗ്രന്ഥാലോകമാണെങ്കിലും സെയിം ആയിരിക്കുമല്ലോ എന്ന്. അല്ല,
അങ്ങനെയല്ല.
എന്റെ ഷെയ്ഖത്തലി,
ഇതിൽ വ്യത്യാസം വരും.
ആ, അത് തന്നെ,
നിഷാൻ മൗലാന ഷൗക്കത്ത് അലിക്ക് പകരം ഷെയ്ഖത്ത് അലി എന്ന് എഴുതിയ ആളാരാണെന്ന് മനസ്സിലാകും, പക്ഷെ എങ്കിലും മാർക്ക്
എന്റെ
മാർക്ക് കിട്ടിയില്ല ഒരു മത്സരത്തിൽ.
കിട്ടിയില്ല. ആ രീതിയിലാണ് ഇതും.
പിന്നെ പപ്പ, തളിര് നമ്മുടെ മാഗസിനില്ലേ തളിര്, അത് ഏത് സംഘടനയുടെയാ?
ആ, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, സംസ്ഥാന
ഓ,
ആ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലാതെ.
ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയാണ്. ഓക്കെ, ഇനി മറ്റൊരു ഗ്രന്ഥശാലയുടെ പേര് പറയട്ടെ. സുഗുണപോഷിണി. സുഗുണപോഷിണി ഒരു ഗ്രന്ഥശാലയുടെ പേരാണ്.
സുഗുണ
അതിന് ഒരു പ്രത്യേകതയുണ്ട്. 1894 സ്ഥാപിക്കപ്പെട്ട സുഗുണപോഷിണി ഗ്രന്ഥശാലയ്ക്ക് കേരള ചരിത്രത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. പറയാമോ?
കേരളത്തിലെ
പൊതുജനങ്ങൾ പറഞ്ഞു, നിഷ പറഞ്ഞു.
വേണ്ട, അത് കൂടത്തില്ല.
പൊതുജനങ്ങൾ ഒന്നിച്ച് പൊതുജനങ്ങളാൽ സ്ഥാപിതമായ കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാലയാണ് സുഗുണ പോഷിണി എന്ന് വിളിക്കുന്നത്.
സുഗുണപോഷണി.
അത് ജനങ്ങളെല്ലാം കൂടെ സംഘടിച്ച് അവരൊന്നിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു സംഭവമായിരുന്നു.
ചെറിയൊരു സാമ്യം ഉണ്ടായിരുന്നു എന്റെ.
ശരി, എങ്കില് അടുത്തത്, ഈ സുഗുണപോഷിണിയൊക്കെ രൂപീകരിക്കപ്പെട്ടതിന് ശേഷമാണ് സനാതനധർമ്മം. ഊഹിക്കാലോ, അദ്ദേഹം ജനിക്കുന്നത് തന്നെ അതിന് ശേഷമാണ് പി എൻ പണിക്കരെ സനാതനധർമ്മം ഗ്രന്ഥശാല വരുന്നു. ഈ ഗ്രന്ഥശാലയ്ക്കെല്ലാം ശേഷം അദ്ദേഹം അമ്പലപ്പുഴയിൽ PK memorial ഗ്രന്ഥശാല എന്നൊരു ലൈബ്രറിയുടെ ഗ്രന്ഥശാലയുടെ പദവിയിലിരിക്കുമ്പോഴാണ് അന്ന് നിലവിലുണ്ടായിരുന്ന 47 ഗ്രന്ഥശാലകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ആദ്യത്തെ ഗ്രന്ഥശാല സമ്മേളനം 1945 നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഒരുപാട് ഗ്രന്ഥശാലകൾ പങ്കെടുക്കേണ്ട വലിയൊരു സമ്മേളനമായിട്ട് 1945 സമ്മേളനം മാറേണ്ടതായിരുന്നു. എന്നാൽ 47 ഗ്രന്ഥശാലകൾ മാത്രമേ പങ്കെടുത്തുള്ളൂ. അധികം ആൾക്കാർ പങ്കെടുക്കാത്തതിന്റെ കാരണം അന്ന് ആ ഗ്രന്ഥശാലകളുടെ സംയുക്ത സമ്മേളനത്തിന്റെ, ആദ്യത്തെ ഗ്രന്ഥശാലകളുടെ സംയുക്ത സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായി വന്ന വ്യക്തിയോടുള്ള വിരോധം കൊണ്ടാണ്. ആരായിരുന്നു ആ ഉദ്ഘാടകൻ?
ഏതാ വർഷം?
Sir
45
Sir CP Panicker.
C
Sir
CP Panicker
ആരാ രീതി?
Sir CP.
Sir CP ആണ്. പുന്നപ്ര വയലാറിലൊക്കെ
അല്ല, സർ CP അല്ലേ? സർ CP ആണ് PN പണിക്കരുടെ ആ സമ്മേളനത്തിലോട്ട് ചെല്ലാതിരുന്നെന്ന് പറയാൻ പറ്റും.
ചെന്നത് അതാണ് ഉദ്ഘാടകൻ.
ചെന്ന ആളാണെന്ന് പറയാൻ പറ്റും.
അന്ന് സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊള്ളുന്നു, തൊഴിലാളി വർഗങ്ങളും പുരോഗമന പ്രസ്ഥാനമൊക്കെ ശക്തിപ്പെടുമ്പോൾ തിരുവിതാംകൂറിലെ അന്നത്തെ വളരെ നൊട്ടോറിയസ് ആയ ദിവാനായിരുന്നു സർ CP. അദ്ദേഹത്തെ ഉദ്ഘാടകനാക്കിയത് കൊണ്ടാണ് കേട്ടോ 1945 47 ഗ്രന്ഥശാലകൾ ചേർന്ന് ആ ഗ്രന്ഥശാല സംഘമായിട്ട് മാറുന്നത്. ഓക്കെ,
ഇത് ഫുള്ള് PN കുറിച്ചാണോ?
അതെ, നമുക്ക് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷെ ഇന്ന് ഈ പറഞ്ഞ പോലെ ജലദോഷത്തിന്റെയും പനിയുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ നമുക്ക് പി എൻ പണിക്കരെ കൊണ്ടുള്ളത് കൊണ്ട് തൽക്കാലം നിർത്താം.
നിർത്തുവാണോ?
അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം. ഒന്ന് രണ്ട് ഒന്ന് ഇതിന് തീർന്നില്ല, ഒരൊറ്റ ചോദ്യം കൂടെ ഉള്ളത്. ഇന്ന് പി എൻ പണിക്കരൊക്കെ തുടങ്ങി വെച്ച ഗ്രന്ഥശാലയുടെ കീഴിൽ ഇന്ന് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കും, മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട്.
കേരളത്തിൽ ഇന്ന് ഗ്രന്ഥശാലകൾ നിലവിൽ പ്രവർത്തിക്കുന്നത് കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് അതനുസരിച്ചാണ്. ഏത് വർഷമാണ് കേരള നിയമസഭ കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് പാസാക്കിയത്?
2000-ന് മുന്നാണോ?
അതെ,
1998.
1989. അവസാനത്തെ രണ്ടക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാൽ മതി. 1989 ഫെബ്രുവരി 23-നാണ് കേരള നിയമസഭ 1989 ഫെബ്രുവരി 23-നാണ് കേരള നിയമസഭ കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് പാസാക്കിയത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് തൽക്കാലം വായനാ ദിനവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ റൗണ്ട് ക്വിസ് ഇവിടെ അവസാനിപ്പിക്കാം. ഇതിന്റെ പ്രത്യേകത പി എൻ പണിക്കരുമായി ബന്ധപ്പെട്ട് പൊതുവെ വരാറുള്ള ചില ചോദ്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് മലയാള ഭാഷയുടെ സാഹിത്യത്തിന്റെ പുസ്തകങ്ങളുടെ ചരിത്രം മുഴുവൻ വിശദമായി പറയേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് കൂടുതൽ വീഡിയോകൾ നമുക്കുണ്ടായിരിക്കും.
അപ്പോൾ അതുവരെ ബൈ.
യെസ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പപ്പ പറഞ്ഞ പോലെ സാഹിത്യവും പുസ്തകങ്ങൾ, ഓക്കെ,
അയ്യോ, തുടക്കമായിരുന്നു, ഞാൻ വെച്ചത് അവസാനം
സാഹിത്യങ്ങൾ, സാഹിത്യകൃതികൾ, പുസ്തകങ്ങൾ, ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. അതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള കൂടുതൽ ചോദ്യങ്ങളും ഒക്കെയായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വാസ്തോ. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും മണ്ടൻ നബിക്കൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബി.